ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി കുങ്കുമപ്പൂ.
ഈ 3 റെഡ് സ്റ്റിക്സ് മാത്രമാണ് നമ്മൾ കുങ്കുമപ്പൂവായിട്ട് എടുക്കുക.
ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള കാശ്മീരി കുങ്കുമപ്പൂവാണ് എൻ്റെ കയ്യിലുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കാശ്മീരിലല്ല, Palakkad ജില്ലയിലെ കൽപ്പാത്തിയിലാണ്. Vivya Saffron ഗ്രൗവിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കൂടെ ഈ സ്ഥാപനത്തിന്റെ ഓണർ വികാസ് ഉണ്ട്. അപ്പോൾ ഇതിന് സ്വാഭാവികമായിട്ടും മണ്ണോ വെള്ളമോ ഒന്നും ആവശ്യമില്ലേ?
ഇല്ല, നമ്മൾ മോഡേൺ സംവിധാനമായ എയറോപോണിക് സംവിധാനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എയറോപോണിക് ടെക്നിക് വഴി മണ്ണും വെള്ളവും ഇല്ലാതെ നമ്മൾ കൺട്രോൾഡ് എൻവറോൺമെൻറ്റ് സിസ്റ്റത്തിൽ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഗ്രോ ലൈറ്റിൻ്റെ സംവിധാനത്തോടെയാണ് ഈ പൂ വിരിയിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ റൂം ഇതൊരു കോൾഡ് സ്റ്റോറേജ് ആണ്. അപ്പോൾ കാശ്മീരിലുള്ള അതേ ഒരു ടെമ്പറേച്ചർ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇത്രയധികം കാശ്മീരി കുങ്കുമപ്പൂ ഇവിടെ വളർത്തിയെടുത്തിട്ടുള്ളത്. ഇതാണ് ഒറിജിനൽ കാശ്മീരി കുങ്കുമപ്പൂ.
ഇതാണ് ഒറിജിനൽ കാശ്മീരി കുങ്കുമപ്പൂ. ഇങ്ങനെയാണ് നോർമലി ഒരു കോം ഉണ്ടാവുക. സ്പ്രൗട്ടിങ് നമുക്ക് വളർന്ന് വളർന്ന് ഈ സ്പ്രൗട്ടിങ് നിലയിലെത്തും. ഈ സ്പ്രൗട്ട് വിരിഞ്ഞിട്ട് പിങ്കിഷ് പാർട്ട് പുറത്തേക്ക് കാണും. അത് കഴിഞ്ഞ് അടുത്ത ഫേസ് വരുന്നതാണ് ബഡ് ഫോർമേഷൻ. ഈ പെർപ്പിൾ കളറിൽ കാണുന്നതാണ് ബഡ്. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇപ്പം നമ്മൾ saffron ഇത് ഫ്ലവർ പ്ലക്ക് ചെയ്യാൻ പോവാണ്. ഇതിന് ശേഷം സ്ട്രാൻഡ്സ് സെപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഫ്ലവർ എടുത്ത ശേഷം നമ്മൾ ഈ ഫ്ലവറിൽ 2 എതിരുകൾ മാത്രം മാറ്റിയിട്ട് അതിൻ്റെ അകത്തുള്ള ഈ സ്ട്രാൻഡ്സ് മാത്രം നമ്മൾ പുറത്തേക്ക് എടുക്കുക ചെയ്യുക. ഇതാണ് saffron സ്ട്രാൻഡ്സ് എന്ന് പറയുന്നത്. ഈ saffron സ്ട്രാൻഡ്സിൽ ഈ റെഡ് പാർട്ട് വരുന്നില്ലേ, അതാണ് ഫസ്റ്റ് ഗ്രേഡ് saffron. ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മെറൂണിഷ് റെഡായി മാറും. ഈ യെല്ലോ സ്റ്റാർട്ടിങ് മുതൽ വൈറ്റ് സ്റ്റാർട്ടിങ് വരെയുള്ളത് ഹാഫ് കട്ട് വരും. ഈ യെല്ലോ എൻഡ് മുതൽ വൈറ്റ് എൻഡ് വരെയുള്ളതാണ് ക്വാർട്ടർ കട്ട്.
അപ്പോൾ വികാസിന്റെ വൈഫ് കാവ്യ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫ്രഷ് ആയിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി കുങ്കുമപ്പൂ. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് ഇനി എന്തൊക്കെയാ ഗുണങ്ങൾ?
ഇത് കഴിക്കുന്നതിന്റെ മെയിൻ ഗുണങ്ങൾ എന്താ വെച്ചാൽ, ഈ രാത്രി എപ്പോഴും പ്രഗ്നന്റ് ലേഡീസിന് saffron മിൽക്ക് റെക്കമെൻഡഡ് ആണ്. കാരണം ഇത് ബെസ്റ്റായിട്ട് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, അവർക്ക് അസിഡിറ്റി പ്രോബ്ലം എല്ലാത്തിനും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ചെയ്യും. മെയിനായിട്ട് ലേഡീസിന് എന്തുകൊണ്ട് റെക്കമെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മെൻസ്ട്രൽ സൈക്കിൾസ് ഇതെല്ലാം റെഗുലേറ്റ് ആവും. അങ്ങനെ കുറച്ച് ഗുണങ്ങളും കൂടെ സാഫ്രോണിനുണ്ട്. ഡെയിലി പെർ ഡേ ഒരു അഡൾട്ടിന് 2 to 3 strands ആണ് റെക്കമെൻഡഡ്. ഈവൻ രാത്രി നിങ്ങൾ വെള്ളത്തിൽ 2-3 സ്ട്രാൻഡ്സ് സോക്ക് ചെയ്ത് വെച്ചിട്ട് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്.
ഇത് ഏകദേശം എത്ര സമയം എടുക്കും കളർ മാറാൻ?
ഇത് മിനിമം ഒരു 30 മിനിറ്റ്സ് എടുക്കും.
അപ്പോൾ കുങ്കുമപ്പൂ വാങ്ങിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് വാങ്ങിക്കുക. കാരണം ഒരു പാലിലിട്ട് നോക്കിയാൽ പെട്ടെന്ന് കളർ മാറുകയാണെങ്കിൽ അത് ക്വാളിറ്റി ഇല്ലാത്ത കുങ്കുമപ്പൂവാണ്. മിനിമം ഒരു അരമണിക്കൂറൊക്കെ എടുത്തിട്ടാണ് കളർ ചേഞ്ച് ആവുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഫസ്റ്റ് ക്വാളിറ്റി കുങ്കുമപ്പൂ. അപ്പോൾ ആർക്കെങ്കിലും ഈ കുങ്കുമപ്പൂ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, എവിടെയാണെങ്കിലും ഇവിടെ എത്തിച്ചേരും.
ഈ കാണുന്ന കുങ്കുമപ്പൂവിൽ നിന്ന് ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞിതേ കുങ്കുമപ്പൂ പാക്ക് ചെയ്ത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.